സിനിമാ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് ടൊവിനോ ആരാധകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കം ഗംഭീരമാക്കാൻ ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റി എത്തുന്നു. ജനുവരി രണ്ടിനാണ് ഐഡന്റിറ്റി പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഫോറൻസിക്കിന് ശേഷം ടൊവിനോ തോമസ്, അഖിൽ പോൾ, അനസ് ഖാൻ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ചിത്രം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലറിൽ ഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകർ നൽകിയത്. ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ ആ സംഭവത്തിന്റെ സാക്ഷിക്കൊപ്പം ഹരൺ ശങ്കർ എന്ന സ്കെച്ച് ആർട്ടിസ്റ്റും പോലീസും നടത്തുന്ന ശ്രമങ്ങളാണ് ചിത്രത്തിന്റെ ഉള്ളടക്കമെന്നാണ് ട്രെയിലർ കണ്ടതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. രാഗ മൂവീസിന്റെ ബാനറിൽ രാജു മല്യത്തും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ റോയി സി ജെയും ചേർന്നാണ് ഈ ബിഗ് ബജറ്റ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വമ്പൻ ആക്ഷൻ രംഗങ്ങളാണ് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും ഇത് തന്നെയാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്നുമാണ് ട്രെയിലർ സൂചിപ്പിക്കുന്നത്. മലയാള പ്രേക്ഷകർ മാത്രമല്ല, തമിഴ് പ്രേക്ഷകരും ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ്. ആക്ഷൻ പശ്ചാത്തലത്തിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് ഐഡന്റിറ്റി എന്ന് നേരത്തെ സംവിധായകൻ അഖിൽ പോൾ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സിനിമയിലെ ആക്ഷന് അതിന്റേതായ പ്രത്യേകതകളുമുണ്ട്. അതുകൊണ്ടാണ് പുറത്തുനിന്ന് ജവാൻ പോലുള്ള സിനിമകളിൽ വർക്ക് ചെയ്ത യാനിക് ബെൻ എന്ന സ്റ്റണ്ട് ഡയറക്ടറെ കൊണ്ടുവന്നതെന്നും അഖിൽ പോൾ പറഞ്ഞു. ചിത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത് മിനിറ്റ് മലയാളത്തിൽ ഇതുവരെ കണ്ടുപരിചയമില്ലാത്ത പശ്ചാത്തലമാണെന്നും അഖിൽ മനസ്സ് തുറന്നിരുന്നു. ഐഡന്റിറ്റിയുടെ തമിഴ് ട്രെയിലർ സൂപ്പർ താരമായ ശിവകാർത്തികേയനാണ് പുറത്തുവിട്ടത്. തൃഷയും ടൊവിനോയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്. മന്ദിര ബേദി, അർച്ചന കവി, അജു വർഗീസ്, ഷമ്മി തിലകൻ, അർജുൻ രാധാകൃഷ്ണൻ, വിശാഖ് നായർ തുടങ്ങിയവരാണ് മറ്റ് താരങ്ങൾ. ചിത്രത്തിന്റെ തിരക്കഥ സംവിധായകരായ അഖിൽ പോളും അനസ് ഖാനും തന്നെയാണ് തയ്യാറാക്കിയത്.